യൂത്ത് കോൺഗ്രസ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച റ്റി എച്ച് മുസ്തഫ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തത് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ. ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
ടി എച്ച് മുസ്തഫയുടെ വേർപാട് നാടിനും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ്. വികസന കാര്യങ്ങളിൽ ഓരോ ജനപ്രതിനിധികളും ടി എച്ചിനെ മാതൃകയാക്കേണ്ടതാണെന്നും സംഘടനാ പ്രവർത്തനങ്ങളിൽ ഓരോ നേതാക്കന്മാരും ടി എച്ചിനെ അനുകരിക്കേണ്ടതാണെന്നും എം ഒ ജോൺ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു.
എന്നേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനായി അദ്ദേഹം ബന്ധപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹം മരിച്ചപ്പോൾ കണക്കുകൂട്ടി ഞാൻ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുന്നത് അറുപത്തി ഒൻപത് മുതലാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിളർപ്പിന് ശേഷം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് പിളർന്നപ്പോൾ നിങ്ങൾക്കറിയാം, അന്ന് സിൻഡിക്കേറ്റും ഇൻഡിക്കേറ്റും എന്ന് പറഞ്ഞാണ് ഇന്ദിരാഗാന്ധിയുടെ പക്ഷത്ത് എറണാകുളം ജില്ലയിൽ ആദ്യം അടിയുറച്ച് നിന്ന് പോരാടാൻ തയ്യാറായത് അന്ന് ടി എച്ച് ആയിരുന്നു. ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി. അന്ന് കോൺഗ്രസിനെ ദുഷിപ്പിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ പുറത്തുപോയി, പ്രമുഖരപ്പുറത്തായിരുന്നു. ആര് നയിക്കും ഈ ജില്ലയിൽ കോൺഗ്രസിനെ? അന്ന് ഉയർന്നു വന്നൊരു ചോദ്യം അന്നത്തെ നേതാക്കൾ കൂടി തീരുമാനിച്ചത് ടി എച്ച് എറണാകുളം ജില്ലയിൽ ഇന്ദിരാ വിഭാഗത്തിൽപ്പെട്ട കോൺഗ്രസിനെ നയിക്കട്ടെ എന്നായിരുന്നു അറുപത്തൊമ്പതിൽ. അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നയാളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹം സ്വന്തമായൊരു ഫിയറ്റ് കാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ ഫിയറ്റ് കാറ് ചിലപ്പോൾ സ്വയം തന്നെ ഓടിച്ചാണ് അദ്ദേഹം ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ആലുവയിലൊക്കെ. ഇത് അന്ന് മുതലുള്ളൊരു ബന്ധം. ആ ബന്ധം വെച്ചുകൊണ്ടാണ് ഞാൻ കോളേജിൽ ചേരാൻ അദ്ദേഹത്തിനടുത്ത് ചെന്ന് എനിക്കൊരു അഡ്മിഷൻ വാങ്ങി തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് കോളേജ് അഡ്മിഷൻ വാങ്ങിച്ചു തന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
കിഴക്കമ്പലത്ത് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജാസ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സെന്റ് ആന്റണീസ് ഫൊറോന വികാരി reverend father Francis Areekkal, D C C general secretary M P Rajan, K P Thankappan, block ഭാരവാഹികൾ ജോളി ബേബി, ജോഷി ജോർജ്, കലാ ഫൈനാൻസ് സെക്രട്ടറി സീബ പി എം, മുൻ പഞ്ചായത്ത് president M K Anilkumar, C P M local secretary V J Varghese, C P I local secretary Sudhakaran Oorakkad, Muslim league president Makkar Thachiyil, league secretary Pareed Valiyaparambil, B J P president Ayyappan Pookkattupadi, Congress നേതാവ് ഏലിയാസ് കാരിപ്രം, എൻ എസ് എസ് പ്രതിനിധി സജികുമാർ, വിശ്വകർമ്മ president P B Soman, welfare party secretary Yusuf Ali മാഷ്, P D P president Shihab Thaikkavu, S N D P ശാഖാ പ്രസിഡന്റ് ബിജു തൊഴുത്തുങ്കൽ, കൂടാതെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തു.
ടി എച്ച് മുസ്തഫ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ കുന്നത്തുനാടിനെ ഇന്നത്തെ കുന്നത്തുനാടാക്കി മാറ്റിയതിൻ്റെ ഏറ്റവും പ്രമുഖനായ ആൾ, ആ വ്യക്തി ശ്രീ ടി എച്ച് മുസ്തഫ തന്നെയാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുജീവിതത്തിൽ അദ്ദേഹം എല്ലാവരാലും ബഹുമതിക്കപ്പെട്ട ഒരാളായി മാറിയിട്ടുണ്ട്. ഏത് രംഗത്ത് നോക്കിയാലും ശോഭിക്കുന്ന ഒരാളായാണ് ശ്രീ ടി എച്ച് മുസ്തഫ മാറിയത്. അദ്ദേഹം എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണ് കുന്നത്തുനാട്ടിൽ എം എൽ എ ആയിട്ട് മത്സരിക്കാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നത്. അദ്ദേഹം അന്ന് മുതൽ നമ്മുടെ ദീർഘകാലം എം എൽ എയും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കേരളത്തിലെ മന്ത്രിയുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്ക് നടുനിവർത്തി നിൽക്കാവുന്ന ഒരവസ്ഥ കുന്നത്തുനാട്ടിൽ വരുത്തി തീർത്തത് ശ്രീ ടി എച്ച് മുസ്തഫയാണ്. അദ്ദേഹം ഡി സി സി പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായിട്ടുണ്ട്, K P C C general secretary ആയിട്ടുണ്ട്, കേരളത്തിലെ മന്ത്രിയായിട്ടുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ശ്രീ ടി എച്ച് മുസ്തഫയെ കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആദര സ്മരണയ്ക്ക് ഉള്ളിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
News bureau, Kizhakkambalam.